B J P വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരെയും കോൺഗ്രസിനെയും പരിഹസിച്ച് ഇടത് M L A K T Jaleel ഏറ്റവും പുതിയതായി രംഗത്തെത്തിയിരിക്കുകയാണ്. ബി ജെ പിയിലെ മുസ്ലിം വിരുദ്ധ മുഖമായിരുന്ന സന്ദീപിനെ സ്വീകരിച്ച കോൺഗ്രസ് സന്ദീപിന്റെ വർഗീയ പരാമർശങ്ങൾ പൊക്കി വരില്ലെന്നും അത് സന്ദീപ് വാര്യർക്ക് മാത്രം കിട്ടുന്ന പ്രിവിലേജ് ആണെന്നും കെ ടി ജലീൽ പരിഹസിക്കുകയുണ്ടായി. സന്ദീപ് വാര്യരെ പോലെയുള്ള ഒരാൾക്ക് കിട്ടുന്ന പ്രത്യേക അവകാശം അപാരം തന്നെയാണെന്നും അദ്ദേഹത്തെ ആരും ഭാവിയിൽ മുൻ ആർ എസ് എസുകാരൻ എന്ന് വിശേഷിപ്പിക്കില്ലെന്നും ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. സന്ദീപ് പറഞ്ഞതും പ്രസംഗിച്ചതും ഒരാളും പൊക്കിയെടുത്തു കൊണ്ടുവരില്ല. ആ പ്രിവിലേജ് കിട്ടണമെങ്കിലുള്ള ആദ്യത്തെ യോഗ്യത സന്ദീപ് വാര്യർ ആവണം എന്നുള്ളതാണ്. രണ്ടാമത്തേത് കോൺഗ്രസിൽ തന്നെ ചേരണമെന്നുള്ളതാണെന്നും ജലീൽ പരിഹസിച്ചു. സന്ദീപ് വാര്യർ ബി ജെ പിയിലെ മുസ്ലിം വിരുദ്ധ മുഖമായിരുന്നുവെന്നും പലസ്തീനിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്കൊപ്പമോ വധിക്കപ്പെടുന്ന സ്ത്രീ പുരുഷന്മാർക്കൊപ്പമോ അല്ല, കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ കൊന്നുതള്ളുന്ന ഇസ്രായേലിനെ ശക്തമായി പിന്തുണച്ചു നിൽക്കുകയും ചെയ്തയാളാണ് സന്ദീപ് വാര്യർ. പൗരത്വ ഭേദഗതി നിയമത്തെ കയ്യും മെയ്യും മറന്ന് പിന്തുണച്ചയാൾ. കശ്മീരിന് പ്രത്യേക അവകാശം നൽകിയ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദ് ചെയ്ത് മോദി സർക്കാരിന്റെ നിലപാടിനെ മനസ്സറിഞ്ഞ് സ്വാഗതം ചെയ്തയാൾ. മുത്തലാഖ് ബില്ലിനെ സഹർഷം വരവേറ്റയാൾ. ബാബരി മസ്ജിദ് തകർത്തതിനെയും തൽസ്ഥാനത്ത് രാമക്ഷേത്രം പണിതതിനെയും ഹൃദയം കൊണ്ട് വരിച്ചയാൾ. കശ്മീരികളെ വെടിവെച്ചു കൊന്ന് കുഴിച്ചു മൂടണമെന്ന് ആക്രോശിച്ചയാൾ. അങ്ങനെ അങ്ങനെ സന്ദീപിന്റെ നിലപാടുകൾ ഒരു ഘട്ടത്തിലും മിതവാദത്തിൽ ഊന്നിയതായിരുന്നില്ല. ബി ജെ പിയിലെ ശ്രീധരൻ പിള്ളയുടെയും സി കെ പത്മനാഭന്റെയും സ്കൂൾ ഓഫ് തോട്ടല്ല സന്ദീപ് വാര്യറുടേത്. ശശികല ടീച്ചറും ഗോപാലകൃഷ്ണനും പറയുന്നത് പോലെ തനി വർഗീയത തുപ്പിയിരുന്ന സന്ദീപ് വാര്യർ ആ നിലപാടിൽ നിന്നെല്ലാം പിറകോട്ട് പോന്നോ എന്ന കാര്യം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. അവയെ അദ്ദേഹം തള്ളി പറഞ്ഞിട്ടുമില്ല. എന്തായാലും തീവ്ര ഹിന്ദുത്വ പാർട്ടിയിൽ നിന്നും മൃദു ഹിന്ദുത്വ പാർട്ടിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ കൂടുമാറ്റം സ്വാഗതാർഹമാണ്. ചാനൽ റൂമുകളിലും എഫ് ബിയിലും ഇരുന്നുള്ള മുസ്ലിം വിരുദ്ധ വിഷം ചീറ്റുന്ന ഒരാളെങ്കിലും കുറഞ്ഞു കിട്ടുമല്ലോ. അഡ്വക്കേറ്റ് ജയശങ്കറിനെയും ഗോപാലകൃഷ്ണനെയും വിനു വി ജോണിനെയും ശോഭാ സുരേന്ദ്രനെയും ശശികല ടീച്ചറെയും കൂടി മനം മാറ്റി മൃദു ഹിന്ദുത്വ പാർട്ടിയായ കോൺഗ്രസിൽ എത്തിച്ചാൽ അത്രയും സാമൂഹ്യ വിപത്തിന് തടയിടാനാകും. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്ന K P C C president അതിനും കൂടി മുൻകൈയെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.